ഞായറാഴ്ച രാത്രിയാണ് പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ കട്ടപ്പന കൊച്ചുതോവാള സ്വദേശി ക്രിസ്റ്റോ മാത്യുവിനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. കട്ടപ്പന ഇടശ്ശേരി ബാറിന് സമീപത്ത് വെച്ച് പ്രതിയായ ജസ്റ്റിന്റെ കാറിന് പിന്നിൽ ക്രിസ്റ്റോ ബൈക്ക് പാർക്ക് ചെയ്തതാണ് പ്രശ്നങ്ങൾക്കിടയാക്കിയത്. ഇരുവരും തമ്മിലുണ്ടായ തർക്കത്തിന് ശേഷം സുഹൃത്ത് ആൽബിൻ ജെയിംസിനൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ക്രിസ്റ്റോയെ ജസ്റ്റിൻ കാറിൽ പിന്തുടർന്നു. സെൻട്രൽ ജംഗ്ഷന് സമീപത്ത് വെച്ച് ക്രിസ്റ്റോ വണ്ടി നിർത്തിയപ്പോൾ ബൈക്കിന് പിന്നിലിരുന്ന ആൽബിൻ ജെയിംസ് ഇറങ്ങി. ഈ സമയത്ത് ജസ്റ്റിൻ കാർ ബൈക്കിലിടിപ്പിച്ചു. ബൈക്കിൽ നിന്നും തെറിച്ചു വീണ ക്രിസ്റ്റോയുടെ ശരീരത്തിൽ കൂടി കാർ കയറ്റിയിറക്കി. ആൽബിന്റെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടി ക്രിസ്റ്റോയെ സമീപത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പിന്നീട് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇയാളുടെ ഒൻപത് വാരിയെല്ലുകൾ പൊട്ടി ശ്വാസകോശത്തിൽ തുളഞ്ഞു കയറിയതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. നില ഗുരുതരമായി തുടരുകയാണ്. ക്രിസ്റ്റോയെ അപായപ്പെടുത്താൻ ഉപയോഗിച്ച കാർ കാഞ്ചിയാറിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. ജസ്റ്റിനെതിരെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് ഇയാൾ കീഴടങ്ങുന്നത്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.